السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ഒരു അമലാണ് ഖുർആൻ പാരായണം. നമ്മൾ ഒരുപാട് സൂറത്തുകളുടെ മഹത്വങ്ങളൊക്കെ പഠിച്ചവരാണ്. അതൊക്കെ ഓർത്തുകൊണ്ട് നാം ഖുർആൻ ഓതണം. ആ ഖുർആൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് വളരെ ശ്രേഷ്ഠമായ ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചാണ്. എന്തൊക്കെയാണ് അതിൻ്റെ നേട്ടങ്ങൾ, അതെത്രയാണ് നമ്മൾ ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നമ്മളൊക്കെ ഏറെ ചെറുതാണെന്ന് കരുതുന്ന എന്നാൽ വലിയ പുണ്യമുള്ള സൂറത്താണത്. വെറും നാല് ആയത്തുകളുള്ള സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. പ്രവാചകർ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, നിങ്ങൾക്ക് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എല്ലാ ദിവസവും ഓതിത്തീർക്കാൻ കഴിയുമോ? സ്വഹാബാക്കൾ പറഞ്ഞു, നബിയെ, അതെങ്ങനെ സാധിക്കും? നമ്മൾ ജോലിയുള്ളവരാണ്, കുടുംബത്തെ പോറ്റേണ്ടവരാണ്, അത് സാധിക്കില്ല നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തോളൂ, അത് ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് എന്നാണ്. അഥവാ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ ഓതിയാൽ ഖുർആൻ മുഴുവനായും ഓതിയതിൻ്റെ കൂലി നമുക്ക് ലഭിക്കുന്നതാണ്. ഈ സൂറത്തിന് സൂറത്തുൽ കൻസ് എന്ന പേരുമുണ്ട്. അഥവാ ഇതൊരു നിധിയാണ് എന്നർത്ഥം. ഇത്രയും മഹത്വമുള്ള ഈ സൂറത്ത് അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരാൾ പതിവായി ഓതിയാൽ അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നതാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ മലക്കുകളും അവനെ ഇഷ്ടപ്പെടുന്നതാണ്. മലക്കുകൾ ഇഷ്ടപ്പെട്ടാൽ അവന് സ്വർഗാവകാശിയായി തീരുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഒരാൾ ഇഖ്ലാസിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവന് സ്വർഗാവകാശിയാണ് എന്ന്. ഒരാൾക്ക് പ്രശസ്തനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവന് സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയാൽ മതി. അന്നഹു കാന ജിബ്രീൽ അലൈഹിസ്സലാം മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിനോടുകൂടെ ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദൻ അഖ്ബല അബൂദർ ഗിഫാർ, അബൂദർ ഗിഫാരി റഹ്മഹുല്ലാഹു തആല ആ വഴി ഇങ്ങനെ ആ സ്വഹാബി ഇങ്ങനെ കടന്നു വരികയാണ്. ആ സമയത്ത് ഫഖാല ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹാദാ അബൂദർ, ഇത് അബൂദർ അല്ലേ എന്ന് ചോദിച്ചപ്പോ ഫഖാല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, അവ തഅരിഫൂനഹു, നിങ്ങൾക്ക് എങ്ങനെയാണ് അബൂദറുൽ ഗിഫാരിനെ അറിയുക എന്ന് ചോദിച്ചപ്പോൾ ഖാല, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹുവ അഷ്ഹറു ഇൻദനാ മിൻഹു ഇൻദകും, നിങ്ങളുടെ അടുക്കൽ എത്രത്തോളം പ്രശസ്തനാണോ അതിനേക്കാൾ പ്രശസ്തനാണ് നമ്മുടെ അടുക്കലെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അബൂദറുൽ ഗിഫാരി റഹിമഹുല്ലാഹു തആലയെക്കുറിച്ച് അള്ളാഹിൻ്റെ റസൂലിനോട് പറഞ്ഞപ്പോൾ ഫഖാല അലൈഹിസ്സലാം, അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ചു, ബിമാദാ നാല ഹാദിഹിൽ ഫളീല, എന്തുകൊണ്ടാണ് ഇത്രത്തോളം മലക്കുകളുടെ അടുക്കൽ സ്ഥാനം ലഭിക്കാൻ കാരണമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ചപ്പോൾ ഖാല, അള്ളാഹിൻ്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ലിസിഗരിഹി ഫീ നഫ്സിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ അദ്ദേഹം ചെറുതാണ്. അവർ ആളുകളോടൊക്കെ പറഞ്ഞത് ഞാനൊന്നിനും കൊള്ളാത്തവനാണ് എന്ന വിനയത്തോടുകൂടെയാണ് അദ്ദേഹം നടക്കാറുള്ളതും അദ്ദേഹത്തിൻ്റെ മനസ്സ് വിനയാന്വിതനാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയാൻ. അതേപോലെ തന്നെ വകസറത്തി ഖിറാഅത്തിഹി, അദ്ദേഹം ഒരുപാട് തവണ ഓതുമായിരുന്നു ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഇഖ്ലാസ് സൂറത്ത് ധാരാളം പതിവാക്കുമായിരുന്നു. അതുകൊണ്ടാണ് മലക്കുകളുടെ അടുക്കൽ ഇത്രത്തോളം ശ്രേഷ്ഠത ലഭിക്കാൻ കാരണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹിൻ്റെ റസൂലിനോട് പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കാളുകളുടെ മുമ്പിൽ പ്രശസ്തനാകാൻ വേണ്ടി നമുക്കാഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ മതി എന്നാണ്. സൂറത്തുൽ ഇഖ്ലാസിനെ മാത്രം ഇഷ്ടപ്പെട്ട ഒരു സഹാബിയുടെ ചരിത്രം ഹദീസിൽ കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ ബഅസ റജുലൻ അലാ സരിയത്തിൻ, ഒരു യുദ്ധത്തിന് പോകുന്ന ഒരു സംഘത്തിൻ്റെ നേതാവായിട്ട് ഒരു സഹാബിയെ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചു. ഫകാന യഖറഉ ലി അസ്ഹാബിഹി ഫീ സ്വലാത്തിഹിം ഖുൽ ഹുവല്ലാഹു അഹദ്. അവർ പോകുന്ന വഴിയിലൊക്കെ അവർ നിസ്കരിക്കുന്ന സമയത്ത് അതിൻ്റെ നേതാവായ അള്ളാഹുവിൻ്റെ പ്രവാചകർ നിയോഗിച്ച ആ മനുഷ്യന് ഇമാമ് നിൽക്കുമ്പോൾ അദ്ദേഹം എല്ലാ റക്അത്തിലും ഓതാറുള്ളത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന ചെറിയ സൂറത്താണ്, സൂറത്തുൽ ഇഖ്ലാസാണ്. ഫലമ്മാ റജഉ ദക്കറു ദാലിക ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ അള്ളാഹിൻ്റെ റസൂലിനോട് തിരിച്ചു വന്നപ്പോൾ അവരുടെ അനുയായികൾ അള്ളാഹിൻ്റെ റസൂലിനോട് പരാതി പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, ഞങ്ങൾ പോയപ്പോഴൊക്കെ ഈ സ്വഹാബി വലിയ സൂറത്തൊന്നും ഓതാറില്ല, ഈ ചെറിയ സൂറത്തുകളാണോ ഓതാറുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, സലൂഹു ലി അയ്യി ശൈഇൻ സനാ ഹാദാ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഫഖാല, അവർ ചോദിച്ചു, ഫസഅലൂഹു, അവർ ചോദിച്ചു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അന ഉഹിബ്ബു അൻ അഖ്റഅഹ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സൂറത്താണ് ആ സൂറത്ത്, അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് ഓതിയത് എന്ന് അവരോട് മറുപടി പറഞ്ഞപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അഖ്ബിറൂഹു അന്നല്ലാഹ യുഹിബ്ബുഹു, നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണം, അവനോട് പറഞ്ഞു കൊടുക്കണം, നിന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ സൂറത്ത് ഓതിയത് കൊണ്ട് തന്നെ അള്ളാഹു നിന്നെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ആ സൂറത്ത് നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നതാണ്. സ്വർഗത്തിൽ കൊട്ടാരം ലഭിക്കാൻ സൂറത്തുൽ ഇഖ്ലാസ് നാം പാരായണം ചെയ്താൽ മതി. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ്, ആരെങ്കിലും ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഇൻദ നൗമിഹി, ഉറങ്ങുന്ന സമയത്ത് ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ എത്ര തവണ? സലാസീന മറ, മുപ്പത് തവണ ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ ബനല്ലാഹു ലഹു അൽഫ ഖസ്റിൻ ഫിൽ ജന്ന, അവനിക്ക് വേണ്ടിയിട്ട് ആയിരം കൊട്ടാരം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അള്ളാഹു എനിക്ക് നിർമ്മിച്ചു കൊടുക്കുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഒരാൾക്ക് സ്വർഗത്തിലായിരം കൊട്ടാരം അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അവനിക്ക് സ്വർഗം ഉറപ്പാണ് എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും, നമുക്ക് എപ്പോഴാണോ കഴിയുന്നത് ഉറങ്ങുന്ന സമയത്ത്, എല്ലാ ദിവസവും വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മളൊരു മുപ്പത് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ആയിരം കൊട്ടാരമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.